ഈ വർഷം മലയാളത്തിൽ ഒരുപാട് ക്രൈം ത്രില്ലർ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഒരു ഫിനാൻഷ്യൽ ക്രൈം ത്രില്ലർ ചിത്രം എത്തുന്നത്. dhyan sreenivasan, കലാഭവൻ ഷാജോൺ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി നവാഗതനായ നവീൻ ജോൺ സംവിധാനം ചെയ്ത ചിത്രമാണ് partners. Hariprasad, Prashanth K V, Naveen John എന്നിവർ ചേർന്നാണ് ഇതിന്റെ തിരക്കഥ ഒരുക്കിയത്. ഫിനാൻഷ്യൽ ക്രൈം ത്രില്ലർ വിഭാഗത്തിലെത്തിയ ചിത്രം പറയുന്നത് രണ്ടായിരത്തി അഞ്ചിൽ കാസർഗോഡ് കേന്ദ്രമാക്കി നടക്കുന്ന ഒരു ബാങ്ക് തട്ടിപ്പിനെ കുറിച്ചാണ്. കലാഭവൻ ഷാജോൺ അവതരിപ്പിക്കുന്ന ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥനായ പാർത്ഥസാരഥിയുടെ അന്വേഷണത്തിലൂടെയാണ് ഈ സിനിമയുടെ കഥ പറയുന്നത്. ഒരു പരിചയവുമില്ലാത്ത ആളുകൾ പണത്തിന് വേണ്ടി ഒന്നിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പാർട്ട്നേഴ്സ് ആരംഭിക്കുന്നത്. ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നുപോയ അഞ്ചാളുകൾ കാസർഗോഡിലെ ഒരു ഗ്രാമമായ ബേഡകത്ത് പുതുതായി ആരംഭിച്ച ഉടുപ്പി ഗ്രാമീൺ ബാങ്കിലേക്ക് ജോലിക്കെത്തുകയാണ്. ആ കൂട്ടത്തിൽ ഒരാളാണ് ധ്യാൻ ശ്രീനിവാസന്റെ വിഷ്ണു എന്ന കഥാപാത്രം. ഗ്രാമത്തിലെ ആദ്യ ബാങ്കായിരുന്നു അവരുടേത്. ഇടയ്ക്ക് ജോലി നഷ്ടപ്പെടാതിരിക്കാൻ ആ നാട്ടിൽ ആളുകൾ പണത്തിനായി സമീപിക്കുന്ന രാഘവേന്ദ്ര ഭട്ടിൽ നിന്നും പണം കടം വാങ്ങേണ്ട സാഹചര്യവും അവർക്കുണ്ടാകുന്നു. ഇതിനിടയിൽ വിഷ്ണുവിന് ആ ബാങ്കിന്റെ പ്രവർത്തനത്തിൽ സംശയം തോന്നുകയും അയാൾ താൻ പ്രവർത്തിക്കുന്ന ബാങ്ക് വ്യാജമാണെന്ന് കണ്ടെത്തുകയും ചെയ്യുന്നു. അത് കൂടെയുള്ള നാല് പേരെയും അറിയിക്കുന്നുമുണ്ട്. തങ്ങളെ അവിടെ നിയമിച്ച ആളുകളാണ് ഇതിന് പിന്നിലെന്നും ബേഡകത്തെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പോലും ഇതിന് കൂട്ടുനിൽക്കുകയാണെന്നും പിന്നീട് അവർക്ക് വ്യക്തമാകുന്നു. സിനിമയുടെ ആദ്യ ഭാഗത്തോടെ തന്നെ ആരാണ് ഇതിലെ തട്ടിപ്പുകാരെന്നും അവരുടെ ലക്ഷ്യം എന്താണെന്നും സിനിമ പറയുന്നു. പിന്നെ നായകനും കൂട്ടരും എങ്ങനെ ഇതിൽ നിന്ന് പുറത്തു കടക്കും എന്നതാണ് സിനിമയുടെ കഥ. ഫിനാൻഷ്യൽ ക്രൈം ത്രില്ലർ എന്ന് പറഞ്ഞു വന്ന ചിത്രം സാമ്പത്തിക തട്ടിപ്പിനെ കുറിച്ചാണ് പറയുന്നതെങ്കിലും ഒരു ത്രില്ലർ ആണെന്ന് പൂർണ്ണമായും പറയാൻ സാധിക്കില്ല. സിനിമ കാണുന്ന ഒരാളുടെ മനസ്സിൽ ഇനി എന്താകും സംഭവിക്കുക എന്ന ചോദ്യമോ ടെൻഷനോ പാർട്ട്നേഴ്സ് ഉയർത്തുന്നില്ല. ചില സീനുകൾ കാണുമ്പോൾ അതെങ്ങനെ എന്ന ചോദ്യം പടം കാണുന്നവരിൽ അവശേഷിച്ചേക്കാം. ഉദാഹരണത്തിന് ഒരു കഥാപാത്രം മറ്റാർക്കും അറിയാത്ത കാര്യമാണിതെന്ന് പറഞ്ഞ് ഒരു ഫ്ലാഷ് ബാക്കും തട്ടിപ്പുകാരന്റെ യഥാർത്ഥ ലക്ഷ്യവും എന്താണെന്ന് പറയുന്നു. പക്ഷേ കണ്ടിരിക്കുന്ന നമുക്ക് ഇയാൾ ഇതെങ്ങനെ അറിഞ്ഞു എന്ന സംശയം തോന്നാം. സിനിമ കാണുന്ന ആളുകൾക്ക് തന്റെ അത്ര തന്നെയോ അല്ലെങ്കിൽ തന്നെക്കാളോ ബുദ്ധിയും ചിന്തിക്കാനുള്ള ശേഷിയുമുണ്ടെന്ന കാര്യം തിരക്കഥാകൃത്ത് മനഃപൂർവ്വം മറന്നുപോയതാകുമോ എന്ന് പോലും ഇടയ്ക്ക് തോന്നാം. ക്ലൈമാക്സിൽ കൊണ്ടുവന്ന ട്വിസ്റ്റ് കണ്ടിരിക്കുന്നവർക്ക് ദഹിക്കാൻ കുറച്ച് പ്രയാസമാണ്. ലോജിക്കില്ലായ്മ ഈ സിനിമയുടെ പല സീനുകളിലും കാണാം. ഇടയ്ക്ക് കാണിക്കുന്ന വിഷ്ണുവിന്റെ പ്രണയവും നായികയും പാട്ടും ആ കഥയിൽ അനാവശ്യവുമായും തോന്നി. തിരക്കഥയിലെ പാളിച്ചകൾ മാറ്റി നിർത്തിയാൽ അഭിനേതാക്കളുടെ പ്രകടനം മികച്ചതായിരുന്നു. dhyan sreenivasan, കലാഭവൻ ഷാജോൺ എന്നിവർക്ക് പുറമെ പ്രശാന്ത് അലക്സാണ്ടർ, സാറ്റ്ന ടൈറ്റസ്, ദേവകി രാജേന്ദ്രൻ, റോണി ഡേവിഡ്, തെലുങ്ക് താരം മധുസൂദന റാവു, സഞ്ജു ശിവറ, അനീഷ് ഗോപാൽ, ദിനേശ് കൊല്ലപ്പള്ളി, ഹരീഷ് പേരടി, ശ്രീകാന്ത് മുരളി, രാജേഷ് ശർമ്മ, നീരജ ശിവദാസ്, വൈഷ്ണവി, ഡിസ്നി ജെയിംസ് എന്നിവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇതിൽ dhyan sreenivasan സ്ഥിരം കോമഡി റോളിൽ നിന്നും വ്യത്യസ്തമായാണ് പാർട്ട്നേഴ്സിലെത്തുന്നത്. ഒരല്പം സീരിയസ് ആണ് ധ്യാനിന്റെ വിഷ്ണു എന്ന കഥാപാത്രം. പാർത്ഥസാരഥിയായി എത്തിയ ഷാജോൺ ഉൾപ്പെടെയുള്ള ആളുകൾ തങ്ങൾക്ക് ലഭിച്ച കഥാപാത്രങ്ങളെ ഭംഗിയായി തന്നെ ചെയ്തിട്ടുണ്ട്. കാസർകോടിന്റെ ഭംഗി ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ ഫൈസൽ അലിക്കും സാധിച്ചിട്ടുണ്ട്.